നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇ.ഡി. വെറും തട്ടിപ്പ് സംഘമോ? കേസെടുക്കാനല്ലാതെ തെളിയിക്കാൻ കഴിയുന്നില്ലെന്ന് സുപ്രീം കോടതി. സമീപകാലത്തായി നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് അക്ഷര പ്രസ്ഥാനമാണ് ഇ.ഡി. അഥവാ എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സ്. കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഈ ഏജൻസി മുഖ്യമായും ഇടപെടുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ നടത്തുന്നവർക്ക് നേരെയുള്ള അന്വേഷണങ്ങളും നടപടികളും സ്വീകരിക്കുക എന്ന കാര്യത്തിലാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം അനുസരിച്ച് ഇത്തരത്തിൽ നിയമവിരുദ്ധ നടപടികൾ നടത്തുന്നവരെ കണ്ടെത്തുകയും അവർക്കെതിരെ നടപടി സ്വീകരിച്ച് ശിക്ഷയ്ക്ക് വിധേയരാക്കുകയും ചെയ്യുക എന്നതാണ് ഇ.ഡി. എന്ന ഏജൻസിയുടെ പ്രവർത്തനം. എന്നാൽ ഏതെങ്കിലും ഒരു ചെറിയ സൂചന കിട്ടിയാൽ ആ സൂചനയുടെ വെളിച്ചത്തിൽ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും റെയ്ഡ് നടത്തുക തുടങ്ങിയ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതല്ലാതെ രജിസ്റ്റർ ചെയ്യുന്ന കേസുകളിൽ കൃത്യമായ തെളിവുകൾ ഹാജരാക്കി നിയമവിധേയമായ ശിക്ഷ നൽകുവാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്സിന് കഴിയുന്നില്ല എന്ന് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇ.ഡി. രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം 5000-ത്തിലധികമായിരുന്നു. എന്നാൽ ഈ കേസുകളിൽ മേൽ മറ്റു നടപടികൾ സ്വീകരിച്ച് ശിക്ഷിക്കപ്പെട്ടത് വെറും 40 കേസുകളുടെ കാര്യത്തിൽ മാത്രമായിരുന്നു എന്ന് വെളിപ്പെടുത്തിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് പ്രസ്താവന നടത്തിയത്. കൽക്കരി കടത്ത് ബിസിനസ് നടത്തുന്ന ഒരു വ്യവസായി കള്ളപ്പണം വെളുപ്പിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ച് അയാളെ അറസ്റ്റ് ചെയ്തപ്പോൾ ജാമ്യം തേടിക്കൊണ്ട് സുപ്രീം കോടതിയിൽ എത്തിയ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയുടെ മൂന്നംഗ ബെഞ്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചത്. ഏതെങ്കിലും സംഭവത്തിന്റെ പേരിൽ കേസുകൾ രജിസ്റ്റർ ചെയ്താൽ മാത്രം പോരാ, ശാസ്ത്രീയവും മികച്ചതുമായ അന്വേഷണങ്ങളിലൂടെ കൃത്യമായ തെളിവുകളിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഒരാൾ ശിക്ഷിക്കപ്പെടുക എന്ന കാര്യത്തിൽ ഇ.ഡി. പരാജയമാണ് എന്ന് കോടതി വിലയിരുത്തി. പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട് എന്ന നിഗമനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സ് പല കേസുകളും രജിസ്റ്റർ ചെയ്യുന്നത്. കേസിന്റെ തുടർ നടപടി എന്ന നിലയ്ക്ക് ബന്ധപ്പെട്ട വ്യക്തികളുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും റെയ്ഡ് നടത്തുകയും രേഖകൾ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൽ നിന്നും പ്രതി കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കാൻ കഴിയുന്ന പലതും ലഭ്യമാകാറില്ല എന്നതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരുടെയെങ്കിലും മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഒരാൾക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് രജിസ്റ്റർ ചെയ്താൽ അത് നിയമപരമായി നിലനിൽക്കുന്നതല്ല. മൊഴി നൽകുന്ന ആൾക്കാർ കോടതിയിൽ കേസുമായി എത്തിക്കഴിയുമ്പോൾ നേരത്തെ പറഞ്ഞ മൊഴിയിൽ ഉറച്ചു നിൽക്കുമോ എന്ന കാര്യം ദൈവത്തിന് മാത്രമേ അറിയൂ എന്ന് കോടതി അഭിപ്രായപ്പെട്ടു. പല കേസുകളിലും മൊഴികൾ നൽകുന്നവർ പിന്നീട് വിചാരണക്കൂട്ടിൽ എത്തിക്കഴിയുമ്പോൾ മാറ്റിപ്പറയുന്ന അനുഭവങ്ങൾ നിരവധി ഉണ്ട് എന്നും കോടതി അഭിപ്രായപ്പെട്ടു.
ഇതിനെ ഇ.ഡിയുടെ അഭിഭാഷകൻ എതിർത്തു എങ്കിലും കോടതി അത് അംഗീകരിച്ചിട്ടില്ല. സുപ്രീം കോടതിയിലെ ജഡ്ജിമാരായ സൂര്യകാന്ത്, ദീപാങ്കർ ദത്ത, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ മൂന്നംഗ ബെഞ്ചാണ് ഡയറക്ടേഴ്സിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നത്. ഇവിടെ പ്രവർത്തിച്ചു വരുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സ് അഥവാ ഇ.ഡി. സമീപകാലത്തായി കൈക്കൊള്ളുന്ന നടപടികളിലെല്ലാം കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിരോധം തീർക്കുന്നതിനുള്ള ഇടപെടലുകൾ മാത്രമായി മാറുന്ന ആക്ഷേപം ഉയർന്നിരുന്നു. പല ഇ.ഡി. റെയ്ഡുകളും കേന്ദ്ര സർക്കാരിനും ബിജെപിക്കും എതിരെ വിമർശനം നടത്തുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾക്കെതിരെ ആയിരുന്നു എന്നതാണ് ഇത്തരത്തിൽ ഒരു പരസ്യമായ വിമർശനം ഉയരാൻ വഴിയൊരുക്കിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന കേസിൽ ഇപ്പോഴും ജയിലിലാണ്. അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട പല നേതാക്കളും നടത്തുന്ന സ്ഥാപനങ്ങളിലും അവരുടെ വീടുകളിലും നിരന്തരം റെയ്ഡ് നടത്തുന്ന ഏർപ്പാടുകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സ് ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുണ്ട്. മതിയായ തെളിവുകൾ ലഭിക്കാത്തത് കൊണ്ടായിരിക്കാം ഇത്തരത്തിൽ റെയ്ഡ് നടത്തിയ പല സംഭവങ്ങളിലും കേസുകൾ ഇതുവരെ മുന്നോട്ട് പോയിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നപ്പോഴാണ് ബിജെപി വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും വ്യാപകമായി ഇ.ഡി. റെയ്ഡ് നടത്തിയത്. തെരഞ്ഞെടുപ്പ് വരുന്ന അവസരങ്ങളിൽ റെയ്ഡ്, അറസ്റ്റ് തുടങ്ങിയ നടപടികളിലൂടെ നേതാക്കളെ ജനങ്ങൾക്ക് മുന്നിൽ താഴ്ത്തിക്കെട്ടി അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ രഹസ്യമായി നൽകുന്ന നിർദ്ദേശത്തിന്റെ നടപ്പാക്കൽ മാത്രമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടേഴ്സ് ഉദ്യോഗസ്ഥർ നടത്തിയിരിക്കുന്നത് എന്നത് സുപ്രീം കോടതിയുടെ ഇപ്പോൾ പുറത്തു വന്ന വിമർശനങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്നതാണ്. നന്ദി.